Pranav Mohanlal നായകനാക്കി rahulsadasivan സംവിധാനം ചെയ്ത് ഇന്നലെ തിയേറ്ററിലെത്തിയ മൂവിയാണല്ലോ Dies Irae എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ ആദ്യ ദിന കേരള ആൻഡ് വേൾഡ് വൈഡ് കളക്ഷനെ കുറിച്ചും അതോടൊപ്പം തന്നെ രണ്ടാം ദിവസമായ ചിത്രത്തിന്റെ ആദ്യ ശനിയാഴ്ച സിനിമ ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ movie plus media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലെ 8:30 ആവുന്ന സമയത്ത് ബുക്ക് my show ആപ്പിൽ ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നറിയാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ശരിക്കും ഞെട്ടിയിരിക്കുന്നു. രാവിലെ 8:30 ആവുമ്പോൾ തന്നെ 4000-ന് മുകളിൽ ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ ബുക്ക് my show ആപ്പിലൂടെ മാത്രം ചിത്രത്തിൻ്റെതായിട്ട് സോൾഡ് ഔട്ട് ആവുന്നത്. അപ്പോൾ ഒരു 10 മണിക്കാവുന്ന സമയത്ത് 10,000-ൽ കൂടുതൽ ടിക്കറ്റ്സുകൾ പെർ അവറിൽ ഇന്നും ചിത്രത്തിൻ്റെതായിട്ട് സോൾഡ് ഔട്ട് ആവുമെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഇന്നലെ ആദ്യ ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ഇന്ന് രണ്ടാമത്തെ ദിവസമായ ചിത്രം ശനിയാഴ്ച കേരളത്തിലും അതോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇനി ചിത്രത്തിന്റെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് കറക്റ്റ് കളക്ഷൻ ഫിഗേഴ്സ് എവിടെ നിന്നും വന്നിട്ടില്ല. ചിത്രം ടോട്ടൽ വേൾഡ് വൈഡിൽ നിന്നും ആദ്യ ദിവസം 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ചിത്രം ആദ്യ ദിവസം കേരളത്തിൽ നിന്നും 4 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടി എന്ന് പറയുന്നുണ്ട്. കറക്റ്റ് കളക്ഷൻ ഫിഗർ എവിടെയും മെൻഷൻ ചെയ്യപ്പെട്ടിട്ടില്ല. ആദ്യ ദിവസത്തെ കളക്ഷനും അതോടൊപ്പം തന്നെ തലേ ദിവസത്തെ പെയ്ഡ് പ്രീമിയർ ഷോയുടെ കളക്ഷനും കാര്യങ്ങളെല്ലാം ചേർക്കുമ്പോൾ കേരളത്തിൽ 5 കോടിക്ക് മുകളിലേക്ക് സിനിമയുടെ കളക്ഷൻ എത്തപ്പെട്ടു എന്നുള്ള പുതിയ റിപ്പോർട്ടും വന്നിരിക്കുന്നു. ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ചതിലും വലിയ വിജയത്തിലേക്ക് പ്രണവ് മോഹൻലാൽ ചിത്രം എത്തപ്പെടുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. കാത്തിരിക്കും ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus media, ഞാൻ ജുനു ജുനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.